സൗത്ത് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മുരളി അധ്യക്ഷത വഹിച്ചു ലോകത്ത് ഏറ്റവും വലിയ ദാർശനികരായിരുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ദർശനങ്ങൾ ലോകത്തിന്റെ എല്ലാ കോണുകളിലുള്ളവരും സസൂക്ഷ്മമായി ഗവേഷണം നടത്തി ഭാവി തലമുറയ്ക്ക് ഒരു ഭാഗ്ദാനമായി കൊടുക്കുന്ന ശ്രീനാരായണിയെ മാത്രമല്ല എല്ലാ ഭാരതനാളുകളും ആ താരയും ഗുരുദേവനെ ബഹുമാനിക്കുകയും അദ്ദേഹത്തിന്റെ വചനങ്ങളെയും അദ്ദേഹത്തിന്റെ ജീവിതത്തെയും നോർത്ത് സിഡന്റ് കെ നാസർ മുത്തിരിത്താഴെ രഘുനാഥൻ തണ്ടളത്തുമുരളി എം നദീർ കോശി കെ ഡാനിയൽ കെ വി രജികുമാർ ശ്രീഹരി കോട്ടരത്ത് അസീം ഖാൻ ശിവലാൽ അജി അജിഗണേഷ് ബദറുദ്ദീൻ വയലിൽ സന്തോഷ് അഖിൽ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കായംകുളം